മറ്റു വാർത്തകൾ. പത്തനംതിട്ട മുൻ ഡി സി സി പ്രസിഡന്റ് ബാബു ജോർജും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സജി ചാക്കോയും സി പി എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കും. മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കോൺഗ്രസിനാകുന്നില്ല എന്ന് ബാജു ബാബു ജോർജ് ആരോപിച്ചു. കുടുംബവാഴ്ചയെ തുടർന്ന് കോൺഗ്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി എന്ന് ജി ചാക്കോയും വിമർശിച്ചു.
സമൂഹത്തിലെ എല്ലാ ജനങ്ങളുടെയും വികസനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സി പി ഐ എമ്മിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നായിരുന്നു ബാബു ജോർജിന്റെയും സജി ചാക്കോയുടെയും ആദ്യ പ്രതികരണം. അഞ്ച് പതിറ്റാണ്ട് നീണ്ടുനിന്ന കോൺഗ്രസ് ബന്ധമാണ് ഇരുവരും ഉപേക്ഷിച്ചത്.
സഖാവ് എന്നുള്ളതിന്റെ അർത്ഥം കൂടെ നിൽക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ്. അതിന്റെ പേരാണ് സഖാവ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ സഖാവാണ്. ഞാൻ എന്റെ കൂടെ നിൽക്കുന്നവരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ കണ്ടെത്തിയ സി പി എം കൂടെ നിൽക്കുന്നവരെ സഹായിക്കുന്നതാണെങ്കിൽ ആ സി പി എമ്മിനെ ഞാൻ മാറോട് ചേർക്കാൻ ആഗ്രഹിക്കുന്നു.
K P C C president K സുധാകരന്റെ പ്രവർത്തനം കോൺഗ്രസ് ഭരണഘടന പ്രകാരമല്ലെന്ന് ബാബു ജോർജ് പറഞ്ഞു. കോൺഗ്രസിന്റെ മൃദുഹിന്ദുത്വ സമീപനമാണെന്ന് സജി ചാക്കോയും അഭിപ്രായപ്പെട്ടു.
പാർട്ടിയുടെ വേദികളിൽ, ചരൽക്കുന്നിൽ, പല ക്യാമ്പുകളിൽ ഞങ്ങൾ നിരന്തരമായി പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നേതൃത്വം, ആ നേതൃത്വം ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഈ പാർട്ടി വിട്ടുപോകാനുള്ള കാര്യം.
ആശയപരമായ യോജിപ്പാണ് സി പി എമ്മിലേക്ക് നയിച്ചതെന്ന് ഇരുവരും വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ നേതാക്കൾ പാർട്ടി വിട്ടത് കോൺഗ്രസിന് പ്രതികൂലമായി ബാധിക്കാനിടയുണ്ട്. Kerala Vision News, Pathanamthitta.